ചിക്കു കരയുന്നുണ്ടോ? എന്തിനാണെന്നറിയാവോ? ഞാനൊരു ടെസ്റ്റ് ചെയ്യാൻ പോവുക. അവൻ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് നമുക്കറിയത്തില്ല. ഇത് ഞങ്ങൾ കോഴിയുടെ കാലാണ്. നമ്മൾ വാങ്ങിച്ച കോഴിയുടെ കാലാണ്. അപ്പോൾ ഇതിൻ്റെ കാല് അവൻ എങ്ങനെ റിയാക്ട് ചെയ്തു എന്നുള്ളതാണ്. തരാം തരാം തരാം. അപ്പം ഞാനിത് അങ്ങോട്ട് എറിയാൻ പോവാം, കൊണ്ടുവരുമില്ല എന്നുള്ള അറിയില്ല, അതോ അവൻ തിന്നുവോ. അപ്പം ഞാനൊരു വീഡിയോയിൽ കണ്ടു, ഈ ഇത് നിൽക്കുന്നുണ്ടോ? ഞാനൊരു വീഡിയോയിൽ കണ്ടു, നമ്മൾ ഈ ചിക്കൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് മാത്രം നമുക്ക് പട്ടി അവൻ എടുത്തോണ്ട് പോകുമെന്നാണ് പറയുന്നത്. ഓ, അവൻ ചാട്ടോടെ ചാടുന്നേ. ഞാനിതിങ്ങനെ പിടിച്ചേക്കോട്ടോ, പൊക്കി പിടിച്ചേക്കുവാ. അപ്പം നമുക്ക് നോക്കാം. ചിക്കൻ മോനെ, ഡാ ഡാ ഇവിടെ നോക്ക്, ഞാൻ അങ്ങോട്ട് ഇതെറിയാൻ പോവാ. അവൻ്റെ കൊതിയൊക്കെ വരുന്നുണ്ടേ. കൊതിയൊക്കെ വരുന്നുണ്ട്. ഉണ്ടാ? ആ എന്നാ അപ്പോൾ എടുത്തോണ്ടോ, ഗോ. ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്. താ താ താ, ഗുഡ് ബോയ്. കണ്ടോ, അവൻ തന്നു കേട്ടോ. അവൻ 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 തന്നേ. കാരണം ഞാൻ ഒരു വ്ളോഗിൽ, പേര് ഞാൻ പറയുന്നില്ല, വ്ളോഗിൽ അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഇത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രം അവരുടെ പട്ടികൾ അത് റിട്ടേൺ കൊണ്ട് തരികയില്ലെന്ന്, അല്ലെ കൊണ്ട് കൊടുക്കത്തില്ലെന്ന്. അങ്ങനെ ഒരു ഇത് ഞാൻ കേട്ടു. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് പരീക്ഷിച്ച് നോക്കുക. ചിക്കമോനെ ഇതാ, ഗോ, എന്നാ ഗുഡ് ബോയ്, കം കം, താ, ആ താ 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 താ, ഗുഡ് ബോയ്. കണ്ടോ, ഇത് മാത്രം അവന് ഒരു പ്രശ്നമില്ലേ. അവനറിയാം. ഞാൻ അവൻ്റെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫുഡല്ല ഞാൻ പിടിച്ചേക്കെന്ന് ഓർക്കണം. കടിക്കുവാണെങ്കിൽ ഇപ്പോഴേ കടിക്കേണ്ടത്, അല്ലെങ്കിൽ ഇപ്പോഴേ നമ്മൾ അവനെ റെസിസ്റ്റ് ചെയ്യേണ്ടത്. അവനത് ചെയ്യുന്നില്ല. അപ്പം നമ്മളെങ്ങനെയാണോ ഒരു ഡോഗിൻ്റെ അടുത്ത് റിയാക്ട് ചെയ്യുന്നത്, അതിനനുസരിച്ച് അത് നമ്മളോട് റിയാക്ട് ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ചിക്കമോനെ good boy, good boy, good boy. അപ്പം ഞാനേ ഇതവന് വേവിച്ചിട്ട് കൊടുക്കാമെന്ന് ആഗ്രഹിക്കുന്നത്. ആ തരാം തരാം തരാം. ദേ ഞാൻ ഒന്നുകൂടെ എറിയാൻ പോവാ. ഈ രണ്ടെണ്ണം എറിഞ്ഞ് നോക്കാം എന്നാ സംഭവിക്കുന്നറിയാം. ഡാ ചിക്കുമോനെ, ചിക്കുമോനെ, ഞാനിത് രണ്ടെണ്ണം എറിയാൻ പോവാ. എന്നാ സംഭവിക്കുന്ന അറിയത്തില്ല, നോക്കാം. ഒന്ന് താ. ഡാ മറ്റേത് കാക്ക കൊണ്ടുപോകും ഇപ്പം തന്നെ എടുത്തോണ്ട്, മറ്റേ എടുത്തോണ്ട് വാ. അവൻ രണ്ടും എടുക്കണം എന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ തന്നെ എടുത്തേക്കാം, ഇനി കാക്ക ഉണ്ടായാലോ. ആ ഇതാ, ആ അത് തന്നേരം, അതെന്താ, ആ എടുത്താ, അതെടുക്ക്. എടാ അതെടുക്കടാ ചിക്കുമോനെ, അതന്നെ എടുക്കാത്തെ. അതന്നെ എടുക്കാത്തെ. ഞാൻ തരാം തരാം തരാം. നോ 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 നോ, ഇത് ഞാൻ തരാം, ഞാൻ തരാം. നോ, ഇത് ഞാൻ എടുക്കുവാണേ കേട്ടോ, ഞാൻ എടുക്കുവാ, ഞാൻ നിനക്ക് തരാം. നിനക്ക് ഉള്ളതാ ഇത്, ഞാൻ പറഞ്ഞിട്ട് കഴിക്കാവുള്ളൂ കേട്ടോ. അവന് കൊതിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അവന് നോർമൽ ഒരു ഉണ്ടോ ചിക്കൻ കാൽ. അപ്പം മോനൊരു കാര്യം ചെയ്യുക, ഇപ്പോൾ തൽക്കാലം ഇത് കൊണ്ടുവെക്കോ, എന്നാ പൊക്കോ. അല്ലേ വേണ്ട, അയ്യോ ഓക്കെ, അത് നീ കഴിക്ക്. ഞാൻ എന്തായാലും ഇത് നിനക്ക് ഉപയോഗിച്ച് തരാം.
അവന് എന്തോ വേവിച്ച് കൊടുക്കാത്തതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല കേട്ടോ. അവൻ കഴിക്കുന്ന അവൻ പോയി, അവൻ കൊണ്ട് പോയി, ഇനി പൊക്കോട്ടെ. അപ്പോൾ ഞാനിവിടെ ഒരു ടെസ്റ്റ് ചെയ്താണ് ഈ ചിക്കൻ കാല് വെച്ചിട്ട് ടെസ്റ്റ്.